യുപിയിൽ ഒരു 3 വയസ്സുകാരിയായിട്ടുള്ളൊരു കുഞ്ഞിനെ പീഡിപ്പിച്ചൊരുത്തൻ. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് നമുക്കറിയില്ല. ആ ഒരു കുട്ടിയെ റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്ത് കടന്നുറങ്ങിയിരുന്ന ദമ്പതിമാരിൽ നിന്നും എടുത്തുകൊണ്ട് പോയി, നാടോടി കുടുംബമാണ്, ആ കുടുംബത്തിൽ നിന്ന് ആ കുട്ടിയെ എടുത്തുകൊണ്ട് പോയി റെയിൽവേ സ്റ്റേഷന്റെ അവിടെ വെച്ച് അതിനെ പീഡിപ്പിച്ച് അതിന് രക്തസ്രാവമുണ്ടായി, ആ കുട്ടിയുടെ ബോധം പോയി. അപ്പോൾ ഈ കഴിവേട മോൻ ആ കുട്ടി മരിച്ചു എന്ന് കരുതിയിട്ട് കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി കളഞ്ഞു. ആ കുട്ടിക്ക് ബോധം വന്നപ്പോൾ എന്താ പറയുക, ആർത്ത് കരഞ്ഞ്. എന്തായാലും നിങ്ങളൊക്കെ കുറ്റം പറയുന്ന യോഗി പൂവിട്ട് പൂജിക്കണം ഈ വിഷയത്തിലൊക്കെ. പുള്ളിക്കാരൻ CCTV check ചെയ്തു, യഥാർത്ഥ പ്രതിയെ മനസ്സിലാക്കി. 12 മണിക്കൂറിനുള്ളിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു. ഒരു കള്ളത്തരം പറഞ്ഞുകൊണ്ട് അവനെ അങ്ങ് തീർത്തു. കള്ളത്തരം പറഞ്ഞ വേറൊന്നുമല്ല, പോലീസിനെതിരെ തോക്ക് ചൂണ്ടിയെന്നാണ്. തോക്ക് പോയിട്ട് അവന്റെ അടുത്തൊരു ഉണ്ടി ഉണ്ടാവില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ CCTV ദൃശ്യത്തിൽ പതിഞ്ഞ ആ മുഖം അവൻ തന്നെയാണ് തെറ്റ് ചെയ്തതെന്ന് മനസ്സിലാക്കുമ്പോൾ അവിടെ വേറൊരു കോടതിക്കും അവനെ വിട്ടുകൊടുക്കാൻ പാടില്ല. ഏതൊരു അച്ഛനും അമ്മയും ആഗ്രഹിക്കുന്ന ഒരു ശിക്ഷാ നടപടി, അതാണ് യോഗി സർക്കാരിന്റെ വലിയൊരു കാര്യമെന്നുള്ളത്. പെൺകുട്ടികളെ തൊട്ടാ തൊട്ടവനെ തട്ടും എന്ന് പറയുന്ന ആ ഒരു ലെവൽ, അത് പാടില്ല. ഈ കുട്ടികളെ പീഡിപ്പിച്ചവനും ന്യായം പറയാനുണ്ട്, അത് കേൾക്കാൻ കോടതി വിടുന്നുണ്ട് എന്ന് പറയുന്ന കോടതിയോട് നീ നിന്റെ പണി നോക്കിയപ്പോൾ എനിക്കിതേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് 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 യോഗി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കോടതിയോടെ വെല്ലുവിളിക്കണേ. കോടതി എത്രയോ പ്രാവശ്യം പറഞ്ഞു അങ്ങനെ ചെയ്യാൻ പാടില്ല, പക്ഷേ യോഗി ചെയ്യും. അങ്ങനെ യോഗിക്കറിയാം, അവനെ കൊണ്ടുപോയി ജയിലിലിട്ട് കഴിഞ്ഞാൽ മിനിമം ഒരു 10-20 കൊല്ലം ജയിലിലിട്ട് സുഖവാസം അവൻ അനുഭവിക്കും. അവന് 3 നേരം ഭക്ഷണം കൊടുത്ത് അവനെ തടിയൊക്കെ നന്നാക്കി അവസാനം അവനെ പുറത്തോട്ട് വിടുകയും ചെയ്യും. അപ്പോൾ ആ അമ്മയ്ക്കും അച്ഛനും നീതി എന്താണ്? എന്റെ കുഞ്ഞിനെ ഇതുപോലെ ദ്രോഹിച്ചൊരുത്തൻ, അതും പിഞ്ചു കുട്ടിയെ കാമക്കണ്ണുകൊണ്ട് നോക്കിയ ഒരുത്തനെ വെടിവെച്ച് കൊല്ലുക എന്നുള്ളത് തന്നെയാണ് ഏതൊരമ്മയും അച്ഛനും ആഗ്രഹിക്കുന്നത്. ആ അമ്മയുടെ അച്ഛന്റെയും കൂടെ നിൽക്കാനാണ് യോഗി സർക്കാർ അല്ലെങ്കിൽ യോഗി ശ്രമിച്ചത്. എനിക്ക് ആ മനുഷ്യനോടുള്ള ബഹുമാനം തന്നെ അതാണ്. വേറെ എന്ത് തന്നെ നിങ്ങൾ പറഞ്ഞോ ആളെ, പക്ഷേ ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഈ മനുഷ്യനെ വല്ലാത്തൊരു ഒരു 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 ബഹുമാനം, എന്താ അതിനൊക്കെ പറയുക, അതിന്റെ അപ്പുറത്തോട്ട് എന്തൊക്കെ വാക്കുകളുണ്ടാവാം ഡിക്ഷണറിയിൽ, എനിക്കറിയില്ല. കേരളത്തിൽ അതുപോലൊരു യോഗി വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് പലപ്പോഴും. കാരണം ഇതുപോലെ ശിക്ഷ വിധിക്കേണ്ട കാര്യങ്ങളിലൊക്കെ കോടതിയിൽ കൊണ്ടുപോയി 10ഉം 15ഉം കൊല്ലം തിന്നാൻ കൊടുത്ത്, എന്നിട്ട് അവിടെ നല്ലൊരു കഴിവുള്ള വക്കീലിനെ ഏൽപ്പിച്ച് ഈസിയായിട്ട് പുറത്തു പോയി, എന്നിട്ട് ഈ സമൂഹത്തിൽ വീണ്ടും മറ്റുള്ളവരെ നോക്കി പല്ലിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ കുട്ടിയുടെ അച്ഛനമ്മയെ നോക്കിക്കൊണ്ട് നിന്റെ മകളെ ഞാൻ പീഡിപ്പിച്ചിട്ട് ഞാനിവിടെ തന്നെ നടക്കുന്നുണ്ട് എന്നുള്ള ലാഘവത്തോടു കൂടി ഈ നാട്ടിൽ ജീവിക്കാൻ അനുവദിക്കുമ്പോൾ യോഗിയെ പോലുള്ള അതേ നടപടികൾ ഇവിടെ ഉൾക്കൊള്ളണം. ഈ യോഗി വന്നതിന് ശേഷം ചൈൽഡ് അബ്യൂസിങ് അവിടെ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. കാരണം ഉണ്ട കയറുമെന്നറിയാം. എന്നാലും ചില കഞ്ചാവടിക്കണമാർക്കൊക്കെ ഇത് അടിക്കുമ്പോൾ നിയമം അറിയില്ലല്ലോ, ഞാൻ രക്ഷപ്പെടും, എന്നെ ആർക്കും പിടിക്കാൻ കിട്ടില്ല എന്നുള്ള ചിന്തയിലാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവരൊക്കെ പെട്ടുപോകുന്നുണ്ട് ഇപ്പോഴും. കൃത്യമായിക്കൊണ്ട് അവർക്ക് നെഞ്ചത്തുണ്ട കയറുന്നുണ്ട്. ചില ആൾക്കാരുടെ കാല് തന്നെ മുറിച്ച് കളയുന്നുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ അവിടെ യു പിയിൽ അരങ്ങേറുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ യു പി ഇന്നിങ്ങനെ ക്രമസമാധാന നിലയിൽ, പണ്ടൊക്കെ വളരെ മോശം നിന്നിരുന്നത് എത്രയോ മുൻപന്തിയിലോട്ട് ആ ക്രൈമുകളൊക്കെ കുറഞ്ഞ് റേറ്റൊക്കെ കുറഞ്ഞ് നല്ലൊരു യു പി ആവാൻ കഴിഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. യോഗിയെ പോലുള്ള ആളുകൾ വരണം. അത് രാഷ്ട്രീയ ഭേദമന്യേ അവർ യോഗി ഇപ്പോൾ ഒരു BJPക്കാരനായതുകൊണ്ട് ഞാൻ പറയണല്ല, അതൊരു CPM നേതാവായാലും ഒരു കോൺഗ്രസിൻ്റെ നേതാവായാലും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ട വ്യക്തിത്വമാണ് ഈ ഒരു വിഷയത്തിൽ. അതുപോലെ ഒരാൾ കേരളത്തിലുണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ വന്നിരുന്നെങ്കിലെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇതിനു വേണ്ടി മാത്രം ഈ കുട്ടികളോടുള്ള ഈ ഒരു അബ്യൂസിങ്, ഈ ഒരു എന്താ പറയുക, കണ്ണ് കാണാത്ത പ്രവണത, അല്ലെങ്കിൽ തലച്ചോറ് കൊണ്ട് ചിന്തിക്കാത്ത പ്രവണത, കുഞ്ഞുങ്ങളോടുള്ള ക്രൂരത, ഇതൊക്കെ ഒഴിവാക്കാൻ യോഗി തന്നെയാണ് ഏറ്റവും വലിയ മരുന്ന്. നന്ദി, നമസ്കാരം.